നാട്ടിലെത്താൻ ടിക്കറ്റിനായി ഓടുന്ന മലയാളികൾക്ക് റെയിൽവേയുടെ ഓണസമ്മാനമായി വന്ദേഭാരത്. 31-ന് ഉദ്ഘാടനം ചെയ്യുന്ന ചെന്നൈ നാഗർകോവിൽ ചെന്നൈ സർവീസാണ് കേരളത്തിന്റെ തെക്കൻ ജില്ലകളിലേക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തേക്കുള്ളവർക്ക് സഹായകമാവുക. നാഗർകോവിലിൽ ഇറങ്ങിയ ശേഷം ബസ് മാർഗമോ സ്വകാര്യ വാഹനങ്ങളിലോ നാട്ടിലെത്താം. റോഡ് മാർഗം നാട്ടിലേക്ക്. ബുധൻ ഒഴികെയുള്ള ദിവസങ്ങളിലാണ് പുതിയ വന്ദേഭാരത് സർവീസ് നടത്തുക. എഗ്മൂറിൽ നിന്ന് പുലർച്ചെ 5-ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:50-ന് നാഗർകോവിലെത്തും. മടക്ക സർവീസ് ഉച്ചയ്ക്ക് 2:20-ന് പുറപ്പെട്ട് രാത്രി 11-ന് എഗ്മൂറിലെത്തും. വിഴുപ്പുറം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടിഗൽ, മധുര, കോവിൽപ്പെട്ടി, തിരുനെൽവേലി എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുമുണ്ട്. ബുക്കിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല എങ്കിലും ഉടൻ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാഗർകോവിലിൽ നിന്നും തുടർയാത്രയ്ക്കുള്ള ട്രെയിൻ വൈകിട്ട് മാത്രമാണെങ്കിലും റോഡ് മാർഗം നാട്ടിലേക്ക് പോകാമെന്നതാണ് നേട്ടം. ചെന്നൈയിൽ നിന്നും പാലക്കാട് വഴിയുള്ള ട്രെയിനുകളിലും KSRTC ബസ്സുകളിലും ടിക്കറ്റുകൾ തീർന്ന സാഹചര്യത്തിൽ ഈ ട്രെയിൻ മലയാളികൾക്ക് ഉപകാരപ്പെടും. തിരുനെൽവേലി വഴിയും നാട്ടിലെത്താം. ചെന്നൈയിൽ നിന്നുള്ള തിരുനെൽവേലിയിലേക്കുള്ള വന്ദേ ഭാരതിൽ നിലവിൽ ടിക്കറ്റ് ബാക്കിയുള്ളത് സെപ്റ്റംബർ 11-ന് മാത്രമാണ്. ചെയർ കാറിൽ 8 സീറ്റുകളാണ് ബാക്കിയുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റാണ്. ചെന്നൈയിൽ നിന്ന് ഉച്ചയ്ക്ക് 2:50-ന് പുറപ്പെടുന്ന ട്രെയിൻ തിരുനെൽവേലിയിൽ രാത്രി 10:40-നാണ് എത്തുക. തുടർന്നുള്ള 11:30-നുള്ള പാലരുവി എക്സ്പ്രസിൽ പിറ്റേന്ന് പുലർച്ചെ 3-ന് പുനലൂരിലെത്താം. കൊട്ടാരക്കര 3:23, കുണ്ടറ 3:37, കൊല്ലം 4:45, കരുനാഗപ്പള്ളി 5:25, ചെങ്ങന്നൂർ 6:08, തിരുവല്ല 6:19, കോട്ടയം 6:55 തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്റ്റോപ്പുമുണ്ട്. മറ്റു ട്രെയിനുകളിലെല്ലാം ടിക്കറ്റ് തീർന്നതിനാൽ നാട്ടിലെത്താൻ ഈ യാത്രാമാർഗം ഉപയോഗപ്പെടുത്താം. കോയമ്പത്തൂരിലേക്കുള്ള വന്ദേഭാരതിലെ എക്സിക്യൂട്ടീവ് കോച്ചിൽ 12-ന് 5 ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. ഉച്ചയ്ക്ക് 2:15-ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 8:15-ന് കോയമ്പത്തൂരിലെത്തും. തുടർന്ന് ബസ് മാർഗമോ സ്വകാര്യ വാഹനങ്ങളിലോ പാലക്കാട്, എറണാകുളം, തൃശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാം. മലബാറിലേക്ക് ആ സമയത്തുള്ള ട്രെയിനുകളിൽ സീറ്റുകൾ ബാക്കിയില്ല. കൂടുതൽ ബസ്സുകൾ നിരത്തിൽ. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്നതിനായി കൂടുതൽ സൗകര്യമുള്ള 150 SETC ബസ്സുകൾ കൂടി നിരത്തിലിറക്കി. ചെന്നൈയിൽ നിന്ന് കോയമ്പത്തൂർ, കന്യാകുമാരി, കേരളത്തിന്റെ അതിർത്തി ജില്ലകൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഈ ബസ്സുകൾ സർവീസ് നടത്തും. BS6 ബസ്സുകളായ ഇവയിൽ മൊബൈൽ ചാർജിംഗ് പോയിന്റ്, അടിയന്തര ആവശ്യങ്ങൾക്കുള്ള SOS button, അറിയിപ്പ് സംവിധാനം, ഫയർ ഡിറ്റക്ഷൻ സംവിധാനം എന്നിവയെല്ലാമുണ്ട്. അതിനിടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വന്ദേ ഭാരത് എക്സ്പ്രസ് അടക്കമുള്ള എക്സ്പ്രസ് ട്രെയിനുകളുടെ വേഗത കുറയ്ക്കാൻ Indian Railway രംഗത്ത്. തിരഞ്ഞെടുത്ത റൂട്ടുകളിൽ ട്രെയിനുകളുടെ വേഗം മണിക്കൂറിൽ 160 കിലോമീറ്ററിൽ നിന്ന് 130 കിലോമീറ്ററായി കുറയ്ക്കാനുള്ള നിർദ്ദേശം റെയിൽവേ ബോർഡിന് കൈമാറുകയും ചെയ്തു. വന്ദേ ഭാരതിനൊപ്പം ഗതിമാൻ എക്സ്പ്രസ്, ജനശതാബ്ദി എക്സ്പ്രസ് എന്നിവയ്ക്കാണ് വേഗപരിധി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ചില റൂട്ടുകളെ ട്രെയിൻ പ്രൊട്ടക്ഷൻ ആൻഡ് വാർണിംഗ് സിസ്റ്റത്തിന്റെ പരാജയത്തെ തുടർന്ന് അപകട സാധ്യത കുറയ്ക്കാനാണ് ഈ നിർദ്ദേശം. ഇത് സംബന്ധിച്ച നോർത്ത് സെൻട്രൽ റെയിൽവേ ബോർഡിന് നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്തു. News desk, Keralakaumudi.